വചനം Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കാരുണ്യവാനായ കർത്താവെ, അങ്ങേ തിരുസന്നദ്ധിയിലേക്ക് ഞങ്ങളുടെ ജീവിതങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ഞങ്ങൾക്ക് നൽകുന്ന അഭിഷേകം അതിൻ്റെ പൂർണ്ണതയിൽ സ്വന്തമാക്കിക്കൊണ്ട് യഥാർത്ഥമായ അങ്ങയുടെ മക്കളുടെ ജീവിതം ജീവിക്കുവാൻ വേണ്ട കൃപയും ആ വലിയ ശക്തിയും നിറച്ചു നൽകി ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തിരുവചനം സേവിക്കുന്ന ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക്, ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട സകലരിലേക്കും സകലതിലേക്കും ഈ വചനത്തിന് അത്ഭുത ശക്തി നിറയപ്പെടുവാൻ അവിടുന്ന് ഇടയാക്കണമേ. അമ്മേ മാതാവേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയപ്പെട്ട എൻ്റെ ദൈവമക്കളെ, ഒരിക്കൽ കൂടി കർത്താവിൻ്റെ തിരുവചനത്തോടു കൂടെ ആയിരിക്കുവാൻ ദൈവം നമ്മെ അനുവദിച്ചിരിക്കുകയാണ്. നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. കർത്താവിൻ്റെ വലിയ കാരുണ്യമാണ് മക്കളെ അവിടുത്തെ വചനത്തോടു കൂടിയായിരിക്കുക. അവിടുത്തെ വചനത്തോടു കൂടിയായിരിക്കുക എന്ന് പറഞ്ഞാൽ അവിടുന്ന് തന്നെയാണ് വചനം. അവിടുത്തോടു കൂടിയായിരിക്കുന്ന സമയമാണ് വചനത്തോട് ചേർന്നിരിക്കുന്ന സമയം. കർത്താവിൻ്റെ കൂടെയായിരിക്കാം. കർത്താവ് നമ്മെ ബലപ്പെടുത്തുന്ന, നമ്മെ ശക്തിപ്പെടുത്തുന്ന അവിടുത്തെ വചനങ്ങൾ കൊണ്ട് നമ്മെ അനുഗ്രഹിക്കും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ 2-ാം അധ്യായത്തിൻ്റെ 5-ാമത്തെ വചനം, അവൻ്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുവിൻ. 2-ാം അധ്യായം നമുക്ക് സുപരിചിതമാണ്, കാനായിലെ കല്യാണ വിരുന്ന്. കാനായിലെ വീട് എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ട മക്കളെ, നമുക്കറിയാം, ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ കാനായിലെ വീട് എന്ന് പറഞ്ഞാൽ ലഹരി തീർന്നു പോയ ഒരു വീടാണ്. ലഹരി തീർന്നു പോയ വീട് എന്ന് പറഞ്ഞാൽ എന്താണ് പ്രിയപ്പെട്ട ദൈവമക്കളെ? ലഹരി എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ ജീവിതത്തിന് അത്യന്താപേക്ഷിതമായിട്ട് ജീവിക്കാൻ വേണ്ട ഒന്നാണ് ലഹരി എന്ന് പറഞ്ഞാൽ ലഹരിയോടെ ജീവിക്കുന്ന ജീവിതം. ഇപ്പം ഞാൻ പറയാണ്, എൻ്റെ പൗരോഹിത്യം ഒരു ലഹരിയോടെ ജീവിക്കാൻ സാധിക്കുന്ന ഒരു അഭിഷേകം, അത് വലിയൊരു കാര്യമാണ്. അതായത് ലഹരിയുള്ള പൗരോഹിത്യം, ലഹരിയുള്ള കുടുംബജീവിതം, ലഹരിയുള്ള മക്കൾ, ലഹരിയുള്ള ജോലി, ലഹരിയുള്ള പഠനം, ലഹരി ലഹരി ജീവിതത്തെ മുന്നോട്ട് നമുക്ക് കൊണ്ടുപോകണമെങ്കിൽ നമുക്കെല്ലാവർക്കും അത്യന്താപേക്ഷിതമായിട്ട് വേണ്ട ഒരു കാര്യമാണ് പ്രിയപ്പെട്ട മക്കളെ ഈ ലഹരി. ലഹരിയില്ലാതെ ജീവിക്കുവാൻ നമുക്കാർക്കും സാധ്യമല്ല. ഈ ലഹരി നമുക്ക് കൂടിയേ തീരൂ. ഇനി ഒന്നും കൂടി പറയുകയാണെങ്കിൽ പൗരോഹിത്യത്തിന് അതിൻ്റെതായ ഒരു ലഹരിയുണ്ട്.
ആ ലഹരി എനിക്കുണ്ടാകണം, ഉണ്ടായേ പറ്റൂ. എങ്കിൽ മാത്രമാണ് പ്രിയപ്പെട്ട എൻ്റെ മക്കളെ ഈ പൗരോഹിത്യം എനിക്ക് നല്ല പോലെ ജീവിക്കാൻ കഴിയത്തുള്ളൂ. ഇനി ലഹരിയെക്കുറിച്ച് പറയുമ്പോൾ എന്താണ് ഈ ലഹരി? അപ്പസ്തോല പ്രവർത്തനത്തിൽ 2-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, പരിശുദ്ധാത്മാവ് നിറഞ്ഞ പത്രോസ് ശ്ലീഹായും ശ്ലീഹന്മാരും കൂട്ടരും വലിയ ശക്തിയോടെ ധീരതയോടെ അവരുടെ ശുശ്രൂഷ ചെയ്യുമ്പോൾ അവിടെ കൂടിയിരുന്ന ഒത്തിരിയേറെ പേര് പറയുന്നുണ്ട്, ഇവർ പുതുവീഞ്ഞ് കുടിച്ച് ലഹരി പിടിച്ച് ഉന്മത്തരായിരിക്കുക. എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ നിറയപ്പെട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ അവരുടെ യേശു പറഞ്ഞ ശുശ്രൂഷ ജീവനോടെ ശക്തിയോടെ ഫലങ്ങളോടെ ചെയ്യുന്ന സമയത്ത് മറ്റുള്ളവർ പറയാണ് അവർ ലഹരി പിടിച്ച് ഉന്മത്തരായിരിക്കാം. സത്യം പറഞ്ഞാൽ അവർ വീഞ്ഞു കുടിച്ചിട്ടൊന്നുമില്ല. നമുക്കറിയാം എന്താണ് ആ ലഹരി. പരിശുദ്ധാത്മാവ് അവരിൽ നിറഞ്ഞ ലഹരി. ഈ ലഹരിയിൽ നിന്നാണ് അവർ ശുശ്രൂഷ ചെയ്യുന്നത്. അതിനാൽ തന്നെ ആ ശുശ്രൂഷ, ആ പ്രവൃത്തി വലിയ അഭിഷേകമുള്ളതായിട്ട് മാറുന്നു, അത് ഫലദായകമായിട്ട് തീരുന്നു. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഇതാണ് ലഹരി. അപ്പോൾ ഈ പൗരോഹിത്യത്തിന് ഒരു ലഹരി. ഇനി നിങ്ങളുടെ കുടുംബജീവിതം ജീവിക്കുന്നവർ, ആ കുടുംബജീവിതത്തിന് ഒരു ലഹരിയുണ്ട്, ദാമ്പത്യ ജീവിതത്തിന് ലഹരിയുണ്ട്. പഠിക്കണ മക്കൾ, ഈ ലഹരി ഉണ്ടെങ്കിൽ ആ മക്കൾ വലിയ തീക്ഷ്ണതയോടെ പഠിക്കും. ലഹരിയുള്ള മക്കൾ, പഠനത്തിൽ ലഹരി, അങ്ങനെയുള്ള മക്കൾ എന്ത് ചെയ്യും? എല്ലാ ദിവസവും അതിരാവിലെ എഴുന്നേക്കും, നല്ല പോലെ ഇരുന്ന് പഠിക്കും. പള്ളി പോകുന്ന ആ വലിയൊരു അവസ്ഥയിൽ അവർ രാവിലെ പള്ളി പോകും, അതിനുശേഷം വീണ്ടും വരും, പെട്ടെന്ന് ഒരുങ്ങും, സ്കൂളിൽ പോകും, ക്ലാസ്സിൽ ശ്രദ്ധിക്കും, വേണ്ടത്ര കൂട്ടുകെട്ടില്ല, മൊബൈലില്ല, ലൈനടിയില്ല, വേറൊന്നുമില്ല, ക്ലാസ്സിൽ ശ്രദ്ധിക്കും, അവർ നന്നായിട്ട് പഠിക്കും. വീട്ടിൽ വന്നാൽ അല്പസമയം പോയി കളിക്കും, വീണ്ടും വന്ന് ഹോംവർക്ക് ചെയ്യും, കുടുംബ പ്രാർത്ഥനയെ പ്രാർത്ഥിക്കും, വീണ്ടും പഠിക്കും. അവർ അതുപോലെ പഠനത്തിൽ അതുമായിട്ട് അനുബന്ധമായ കാര്യങ്ങളിൽ വലിയ തീക്ഷ്ണതയോടെ അവർ ജീവിക്കും, പഠിക്കും, വളരും, ഫലം പുറപ്പെടുവിക്കും. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഈ ലഹരി പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട അഭിഷേകത്തിൽ നിന്ന് നമുക്ക് നമ്മുടെ ജീവിതത്തിന്, നമ്മുടെ കുടുംബത്തിന്, ശുശ്രൂഷകൾക്ക് എന്തിനും ഏതിനും വേണ്ട ഒരു ലഹരിയാണ്. ഈ ലഹരിയോടെ മുന്നോട്ട് പോകുന്ന മക്കളാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, അതിൽ നിന്ന് വലിയ ഫലങ്ങൾ ഉളവാകുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ലഹരി ഇല്ലാതെ പോകുന്ന അവസ്ഥ അത് വലിയൊരു ദയനീയമായ അവസ്ഥയാണ്. ഇവിടെ ഒരു വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു ലഹരി ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അച്ഛനായിട്ടോ അല്ലെങ്കിൽ കന്യാസ്ത്രീയായിട്ടോ അല്ലെങ്കിൽ അപ്പനായിട്ടോ അമ്മയായിട്ടോ വിദ്യാർത്ഥിയായിട്ടോ ജോലിയിലായിട്ടോ ലഹരി ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല. ലഹരി കൂടിയേ തീരൂ.
ഇനി നമ്മളൊരു ലഹരിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു, പരിശുദ്ധാത്മാവ് നിറയപ്പെട്ട ലഹരി. ഈ ലഹരി ഉണ്ടെങ്കിൽ പോവും. ഇനി ഈ ലഹരി ഇല്ലെങ്കിൽ ഒരു പ്രശ്നം വരുന്നത്, ലഹരി ഇല്ല, ലഹരി ഇല്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല, ലഹരി കൂടിയേ തീരൂ. ഈ ലഹരി കൂടിയേ തീരൂ എന്നുള്ള ആ വാക്വം പോയിന്റിൽ പല മക്കളും ലഹരി തേടി പോകുന്ന ഒരവസ്ഥയുണ്ട്. ഒന്നുകൂടി ഞാൻ എൻ്റെ വ്യക്തിപരമായ അനുഭവം പറയാണ്. പൗരോഹിത്യത്തിൻ്റെ ലഹരിയുണ്ട്, അത് പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട ലഹരിയാണ്. ഈ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട ലഹരി അച്ഛനില്ലെങ്കിൽ, ശ്രദ്ധിക്കണേ, അച്ഛനില്ലെങ്കിൽ ലഹരി ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്തത് കൊണ്ട് മറ്റ് ഏതെങ്കിലും ലഹരിയുടെ പിന്നാലെ ഈ അച്ഛൻ പോയിരിക്കും. സിനിമ കാണാനോ മദ്യപിക്കാനോ കൂട്ടുകൂടാനോ കമ്പനി അടിക്കാനോ എന്തെങ്കിലും ലഹരിയുടെ പിന്നാലെ ഈ അച്ഛൻ പോയിരിക്കും. ഇത് ശരിക്കും മനസ്സിലാക്കുക, ലഹരി ഇല്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട ലഹരിയിൽ ജീവിതം മുന്നോട്ട് പോകണം. ഇത് രണ്ടും ഇല്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ലഹരിയുടെ പിന്നാലെ പോയിരിക്കും. ഇത് തന്നെയാണ് പല മക്കൾക്ക് സംഭവിക്കണേ. പഠനത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിറഞ്ഞ ലഹരിയില്ല, അതില്ലാത്തത് കൊണ്ട്, ലഹരിയില്ലാതെ ജീവിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മുടെ മക്കൾ കഞ്ചാവ്, കൂട്ടുകെട്ട്, ലൈനടി, മൊബൈല്, അതുമായിട്ട് ബന്ധപ്പെട്ട് ആ ലഹരി തേടിപ്പോവും. അവസാനം ലഹരിയില്ലാത്ത അവസ്ഥയിൽ ഈ ജീവിതം നശിച്ച് മുന്നോട്ട് പോകാൻ പറ്റാതെ ഗതികെട്ട് പോകുന്ന എത്രയോ ജന്മങ്ങൾ. ദാമ്പത്യ ജീവിതം ലഹരി വേണം. പരിശുദ്ധാത്മാവ് നിറയപ്പെട്ട ലഹരിയിൽ മാത്രം മുന്നോട്ട് പോകുന്ന ജീവിതമാണ് വിവാഹ ജീവിതം, ദാമ്പത്യ ജീവിതം. ഇതില്ലെങ്കിൽ, ലഹരി ഇല്ലെങ്കിൽ മറ്റ് ലഹരി തേടിപ്പോവും. അങ്ങനെ വിവാഹത്തിന് അനുബന്ധമായിട്ടുള്ള ലഹരി ഇല്ലാത്തതുകൊണ്ട് വിവാഹമോചനം, അല്ലെങ്കിൽ അവിഹിത ബന്ധം, ദാമ്പത്യ അവിശ്വസ്തത, എത്രയോ കേസുകൾ പറഞ്ഞാൽ തീരാത്തത്ര അവിഹിത ബന്ധത്തിൻ്റെയോ അവിശ്വസ്തതയുടെയോ മറ്റ് ലഹരി തേടിപ്പോകുന്ന, സ്വന്തം ഭർത്താവുണ്ട്, സ്വന്തം ഭാര്യയുണ്ട്, ഇവിടെ ഈ ലഹരി ഇല്ലാത്തത് കൊണ്ട് ലഹരി തേടിപ്പോകുന്ന, നശിച്ചു പോകുന്ന എത്രയോ മക്കൾ. അത് പ്രിയപ്പെട്ട മക്കളെ, കാനായിലെ വീട് എന്ന് പറയുന്നത് ലഹരി തീർന്നു പോയ വീട്. ഇത്രയും നമ്മൾ മനസ്സിലാക്കുക. ലഹരിയിൽ ജീവിക്കേണ്ടതാണ് ജീവിതം. ലഹരിയില്ലാതെ മുന്നോട്ട് പോകാത്തതാണ് ജീവിതം. ഈ ലഹരി പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട ലഹരിയാണ്. ഈ ലഹരി ഇല്ലാതെ പോയാൽ ജീവിതം ആകപ്പാടെ അസ്വസ്ഥമാകും. അപ്പോൾ കാനായിൽ ലഹരി തീർന്നു പോയി. ഇനി ഇവിടെ കുറച്ച് ആത്മീയ രഹസ്യങ്ങൾ ദൈവമായ കർത്താവ് നമുക്ക് വെളിപ്പെടുത്തി തരുന്നുണ്ട്. നമുക്കറിയാം, ആ വീട്ടിൽ ഈശോയും മാതാവും സ്ലീഹന്മാരും ഉണ്ട്. ഈശോയുണ്ട്, മാതാവുണ്ട്, സ്ലീഹന്മാരുണ്ട്. എന്നിട്ടും എന്തേ ഈ ലഹരി തീർന്നുപോയി? അത് വലിയൊരു ചോദ്യമാണ്. ഈശോ ഉണ്ടായിട്ടും മാതാവുണ്ടായിട്ടും എന്തേ ലഹരി തീർന്നുപോയി? നമ്മുടെ കുടുംബത്തിൽ പ്രാർത്ഥനയുണ്ട്, പള്ളിപ്പൊക്കുണ്ട്, കുമ്പസാരമുണ്ട്, കുടുംബ പ്രാർത്ഥനയുണ്ട്, അത്യാവശ്യത്തിന് വിശ്വാസപരമായ കാര്യങ്ങളൊക്കെയുണ്ട്. ഈശോയുണ്ട്, മാതാവുണ്ട്, വിശുദ്ധരുണ്ടൊക്കെയുണ്ട്. എന്നിട്ടും ലഹരി തീർന്നു പോകണമെന്താ? എൻ്റെ പ്രിയപ്പെട്ടവരെ, മാതാവ് ഇത് കണ്ടുപിടിക്കുന്നുണ്ട്, ഈ ലഹരി തീർന്ന കാര്യം. മാതാവ് ഈശോയോട് പറയുന്ന സമയത്ത് ഈശോ പറയുന്നുണ്ട്, സ്ത്രീയെ എനിക്കും നിനക്കും എന്ത് എന്ന് ചോദിക്കുന്ന ചോദ്യം. എന്തുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചേ?
മറ്റൊന്നും കൊണ്ടുമല്ല പ്രിയപ്പെട്ട മക്കളെ, ഈശോയ്ക്കോ മാതാവിനോ ആ കുടുംബത്തിൽ ഒരു റോളും ആ കുടുംബം ഏൽപ്പിച്ച് കൊടുത്തിട്ടില്ല. ഈശോയ്ക്ക് ഒരു വിരുന്നുകാരനെ പോലെ ക്ഷണിക്കപ്പെട്ടു എന്നല്ലാതെ ആ കുടുംബത്തിൻ്റെ കാര്യങ്ങളിൽ ഒരു റോളും ഈശോയ്ക്കോ മാതാവിനോ അവരേൽപ്പിച്ചു കൊടുത്തിട്ടില്ല. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, എൻ്റെ പൗരോഹിത്യത്തിൽ, നിൻ്റെ ഏത് ജീവിതത്തിലുമാകട്ടെ പ്രിയപ്പെട്ട മക്കളെ, ഈശോയ്ക്ക് വലിയ സ്ഥാനം നമ്മൾ കൊടുക്കണം. കാരണം നമുക്ക് ഈശോ ഇല്ലാതെ ജീവിക്കാൻ കഴിയത്തില്ല. തൈത്തണ്ടില്ലാതെ ശാഖയ്ക്ക് സ്വയമേവ അസ്തിത്വം ഇല്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട്, മത്സ്യത്തിന് വെള്ളത്തിലല്ലാതെ ജീവിക്കാൻ കഴിയാത്ത പോലെ നമുക്ക് യേശുവിലല്ലാതെ ജീവിക്കാൻ കഴിയത്തില്ല. അപ്പോൾ എന്തിനാ മത്സ്യത്തിന് വെള്ളം, എന്തിനാ ശാഖയ്ക്ക് തൈത്തണ്ട്? അതുപോലെ ഒരു റോള് എൻ്റെ ഈശോയ്ക്ക്, നിൻ്റെ ഈശോയ്ക്ക്, നിൻ്റെ കുടുംബത്തിലും ജീവിതത്തിലും ഞാനും നീയും കൊടുക്കണം. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കർത്താവിൻ്റെ പ്രവർത്തികൾ. അപ്പോൾ ആ വീട്ടിൽ ഈശോ ഉണ്ടെങ്കിലും മാതാവുണ്ടെങ്കിലും അവർക്ക് ഒരു റോളും ആ വീട്ടുകാർ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഈശോ എനിക്ക് നിനക്കും എന്ത് പ്രിയപ്പെട്ടവരെ, എന്നാലും അവിടെ അമ്മയ്ക്ക് ഇടപെടാതിരിക്കാൻ കഴിയത്തില്ല. അമ്മ ഉണ്ടോ? അമ്മ ഇടപെട്ടിരിക്കും. അമ്മ പറയുകയാണ് പരിചാരകരോട്, അവൻ പറയണ പോലെ ചെയ്, അവൻ പറയണ പോലെ ചെയ്. ഇനി മറ്റൊരു ആത്മീയ വശം, ഈ പരിചാരകർ എന്താ ചെയ്തേ? ഇപ്പം നമ്മളോട് പറയാണ് ഈ അവസ്ഥയിൽ എന്തുമാട്ടെ വീഞ്ഞ് തീർന്നു പോയേക്കാം. ആ സമയത്ത് ഈശോ പറയാണ്, ഈശോ പറഞ്ഞു അവിടെ 6 കൽഭരണികളുണ്ട്, രണ്ടോ മൂന്നോ അളവ് കൊള്ളുമായിരുന്നു, അവയിൽ വെള്ളം നിറയ്ക്കാൻ പറയാണ്. അപ്പം നമ്മളോട് ഈശോ പറയാണ് വെള്ളം നിറയ്ക്കാൻ പറഞ്ഞാൽ നമ്മളെന്ത് പറയും? വെള്ളം നിറയ്ക്കാൻ പറഞ്ഞാൽ നമുക്കറിയാം നമ്മൾ നമ്മുടെ കാര്യങ്ങളും കാരണങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞേക്കാം. ഓക്കെ, അവിടെ നിൽക്കട്ടെ. എന്നാൽ ഈ പരിചാരകന്മാർ ചെയ്ത കാര്യമാണ് നമ്മളെ ഒത്തിരി ചിന്തിപ്പിക്കേണ്ടത്. ഈ രണ്ടോ മൂന്നോ അളവെന്ന് പറഞ്ഞാൽ ഒരു ഭരണിയിൽ അതിൻ്റെ കണക്ക് വെച്ച് ഞാൻ കഴിഞ്ഞ ദിവസം നോക്കിയപ്പോൾ അതിൻ്റെ ആ ഒരു ഭരണിയിൽ 120 ലിറ്റർ വെള്ളം കൊള്ളും ഒരു ഭരണിയിൽ. അങ്ങനെ 6 കൽഭരണി എന്ന് പറഞ്ഞാൽ ഏകദേശം 720 ലിറ്റർ വെള്ളം കൊള്ളുന്ന 6 കൽഭരണികൾ. ഇനി അതിൽ വെള്ളം നിറയ്ക്കാൻ പറഞ്ഞപ്പോൾ അവിടെ ചെയ്ത കാര്യമുണ്ട്, അവർ അവയെല്ലാം വക്കോളം നിറച്ചു. ഭയങ്കര ആത്മീയ രഹസ്യം അത്. അവർ അവയെല്ലാം വക്കോളം നിറച്ചു എന്ന് പറഞ്ഞാൽ ഇനി നിറയാൻ ആ പാത്രത്തിൽ ഇടമില്ല. അതുപോലെ വക്കോളം എന്ന് പറഞ്ഞാൽ ഈശോ പറഞ്ഞ വചനത്തിൽ അല്പം പോലും ഗ്യാപ്പില്ലാത്ത രീതിയിൽ അവർ അനുസരിച്ചു.
അവർ അനുസരിച്ചു. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ, നമ്മുടെ കുടുംബത്തിൽ ഈ ലഹരി ഉണ്ടാകണമെങ്കിൽ, നമ്മുടെ കുടുംബത്തിന് നഷ്ടപ്പെട്ടു പോയ ലഹരി സ്വന്തമാക്കി വീണ്ടും എടുക്കണമെങ്കിൽ ഒറ്റ കാര്യം ചെയ്താൽ മതി. ഈശോ പറഞ്ഞതാണ് ഈ വചനം. ഈ വചനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ അതിൻ്റെ ജീവിതത്തെക്കുറിച്ച്, ശരീരത്തെക്കുറിച്ച്, കുടുംബത്തെക്കുറിച്ച്, നമ്മുടെ ഓരോ മേഖലകളെക്കുറിച്ചും അവൻ പറഞ്ഞ കാര്യങ്ങൾ അത് അല്പമൊന്നല്ല, വക്കോളം. ആ വാക്ക് മറക്കരുത്, വക്കോളം നിറച്ചു. ആ വക്കോളം നിറച്ചു കഴിഞ്ഞപ്പോൾ ഈശോ പറഞ്ഞു, ഇനി പകർന്ന് കലവറക്കാരൻ്റെ അടുത്തേക്ക് കൊണ്ടുചെല്ല്. അങ്ങനെ കൊണ്ടുവന്നപ്പോഴാണ് ഇതുവരെ ഇത്രയും നല്ല വീഞ്ഞ് ഇതുവരെ നീ കരുതി വച്ചല്ലോ. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ കർത്താവ് പറയുന്നത് പോലെ നമ്മൾ ചെയ്താൽ അതിനുവേണ്ടി നമ്മുടെ ജീവിതങ്ങളെ ഇപ്പം കാരണങ്ങൾ ഇപ്പം എന്ത് വേണമെങ്കിൽ ആർക്കും പറയാം, വീഞ്ഞിന്ന് വെള്ളം നിറച്ച എന്താ കാര്യം, പലതും പറയാം. പക്ഷെ അതൊന്നുമില്ല. എൻ്റെ കർത്താവ് എന്താണോ പറഞ്ഞത് അത് അതേപടി അനുസരിക്കാനായിട്ട് അവരങ്ങോട്ട് തീരുമാനിച്ചു. അത് തന്നെ വലിയൊരു ലഹരിയിലേക്ക് കൊണ്ടുവരികയാണ് ആ കുടുംബത്തെ. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, കർത്താവ് നമുക്ക് അനുഗ്രഹങ്ങൾ നിറച്ചു തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനമാണ് ഈ കാര്യങ്ങൾ അവൻ പറയണത് പോലെ ചെയ്യുക. ഇനി വേറൊന്നുണ്ട്, ഈശോ നമുക്ക് ജീവിതത്തിൽ ഇതുപോലെ ഇടപെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ലഭിക്കുന്നത് സമൃദ്ധിയാണ്. സമൃദ്ധി. യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായം 10-ാം വചനത്തിൽ പറയുന്നുണ്ട്, ഈശോ തന്നെ പറയുക, ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവനുണ്ടാകാനും അത് സമൃദ്ധി, അല്പാൽപമൊന്നുമല്ല, സമൃദ്ധിയായിട്ടുണ്ടാകാനും വേണ്ടിയാണ്. അവിടെ ഞാൻ വീണ്ടും കണക്ക് നോക്കിയപ്പോൾ അവിടെ വിരുന്നുകാരെന്ന് പറഞ്ഞാൽ ഒരു 200 താഴെ വിരുന്നുകാരാണ് വരാനായിട്ട് സാധ്യതയുള്ള പോലെ, അത്രേ ഉള്ളൂ. എന്നാൽ അവിടെ വീഞ്ഞുണ്ടാക്കി എത്രയാണ്? 720 ലിറ്റർ വീഞ്ഞ് കർത്താവ് നൽകുക. ലഹരിയുടെ എന്ന് പറഞ്ഞാൽ ഈശോയിലേക്ക് അടുത്ത് ഈശോയുടെ വചനം നമ്മൾ അനുസരിച്ച് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ കുടുംബത്തിന്, പൗരോഹിത്യത്തിന്, സഭയ്ക്ക് ലഭിക്കുന്ന ലഹരി എന്ന് പറഞ്ഞാൽ സമൃദ്ധിയാണ്. സംഖ്യയുടെ പുസ്തകത്തിൽ 11-ാം അധ്യായത്തിൽ മോശ ഇസ്രായേൽ ജനത്തിന് പരാതി, മന്ന ഭക്ഷിച്ച് മടുത്തു, മന്ന തിന്ന് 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 മടുത്തു, ഈ ജനമാണെങ്കിൽ ആകപ്പാടെ ഒച്ചപ്പാടും പിറുപിറുപ്പുമായി. അപ്പം മോശ ദൈവത്തോട് പറയാ, ദൈവമേ, ഈ ജനം ഈ മന്ന തിന്ന് മടുത്തു എന്നാ പറയണേ, മാംസം അവർക്ക് കിട്ടിയിട്ടില്ല, മാംസമില്ല, മാംസത്തിന് വേണ്ടി കടന്ന് എണ്ണിപ്പറുക്കുക. അപ്പം ദൈവമായ കർത്താവ് പറയണം, ദൈവത്തിന് വേദന എന്ന് പറയുന്നത് ഈ ജനം ദൈവത്തെ കണ്ടതാ, ചെങ്കടൽ വിഭജിക്കപ്പെട്ടു, അതോടൊപ്പം തന്നെ മന്ന ഭക്ഷിക്കപ്പെട്ടു, പാറയിൽ നിന്ന് വെള്ളം ഇതാ കർത്താവ് നൽകി. അങ്ങനെ ഒത്തിരി അത്ഭുതങ്ങൾ ഈ മക്കൾ അനുഭവിച്ചിട്ടും ഈ ദൈവത്തെ വിശ്വസിക്കാതെ ഒരു കുറവുണ്ടോ പോരായ്മയുണ്ടോ ദൈവത്തോട് പറഞ്ഞാൽ മതി, ദൈവമേ മാംസം ഇല്ലട്ടോ, ദൈവം കൊടുക്കാൻ സാധിക്കും, ദൈവത്തിന് പറ്റും. എന്നാൽ ഈ ജനം അത് ആ തലത്തിലേക്ക് തിരിയാതെ പരാതിയും പിറുപിറുപ്പും ഒക്കെയായിട്ട് ദൈവത്തിനെതിരെയും മോശയ്ക്കെതിരെയും പിറുപിറുക്കുക. ഇത് കണ്ടിട്ട് ദൈവം ഒത്തിരി പരാതിപ്പെടുന്നുണ്ട്. എന്നാലും പറയാണ്, ഞാൻ ഈ ജനത്തിന് ഭക്ഷിക്കാൻ മാംസം കൊടുക്കും, ഭക്ഷിക്കാൻ മാംസം കൊടുക്കും എന്ന് പറയുന്നുണ്ട്. മൂക്കിൽ നിന്ന് വന്ന് ഓക്കാനം വരണവരെ ഈ ജനം മാംസം തിന്ന് മടുക്കും എന്ന് പറയണം. മൂക്കിൽ നിന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക സമൃദ്ധി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും മുകളിലുള്ള ഓട്ടയാണ് മൂക്കെന്ന് പറയുക. ഈ നിറഞ്ഞ് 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 മൂക്കിക്കോടെ വരുന്ന ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ അതുപോലെ ഭക്ഷിച്ച് തൃപ്തരാകുന്ന രീതിയിൽ ഞാൻ മാംസം അവർക്ക് കൊടുക്കും. അപ്പോൾ മോശ പറയുന്നുണ്ട്, എനിക്ക് പടയാളികൾ തന്നെ 6 ലക്ഷം പേരുണ്ട്, ഏകദേശം 23 ലക്ഷത്തോളം ഇസ്രായേൽ ജനമുണ്ട്. ഈ ജനത്തിന് ഇതുപോലെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി നീ അത്രമാത്രം കാളകളെയും മൃഗങ്ങളെയും കൊണ്ടുവന്ന് അറക്കുമോ? അപ്പോൾ ദൈവം പറയാ, മോശ നീ കണ്ടോ, ഞാൻ പറഞ്ഞത് നിറവേറ്റിയിരിക്കും. പിന്നെ നമ്മൾ കാണുന്നുണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവമായ കർത്താവ് കാടപ്പക്ഷിയെ വർഷിക്കുന്ന രംഗം. അവിടെ ഇങ്ങനെ വായിക്കുന്ന, ഒരു കിലോമീറ്റർ യാത്രാ ദൂരത്തിൽ 2 മുഴം ഉയരത്തിൽ അർദ്ധവ്യാസാകൃതിയിൽ ഇതാ കാടപ്പക്ഷികൾ വന്ന് വീഴുകയാണ്. ഒരു മുഴം, ഒരു ദിവസത്തെ യാത്രാ ദൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ ഏകദേശം ഒരു ദിവസം യാത്ര 24-25 കിലോമീറ്റർ നടക്കുന്ന പറയാം. ആ ഒരു ദിവസത്തെ യാത്രാ ദൂരത്തിൽ 2 മുഴം ഉയരത്തിൽ അർദ്ധവ്യാസാകൃതിയിൽ കാടപ്പക്ഷികൾ വന്ന് അങ്ങോട്ട് വീണു. ഈ ജനം ദൈവം പറഞ്ഞ പോലെ ഭക്ഷിച്ച് തൃപ്തരായി. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ദൈവം ഇടപെട്ടിട്ട് നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങളെന്ന് പറഞ്ഞത് സമൃദ്ധിയാണ്, സമൃദ്ധിയാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളൂ എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവത്തിൽ അതുപോലെ അടിയുറച്ച് വിശ്വസിക്കുക. ദൈവം പറഞ്ഞ കാര്യങ്ങൾ അതേപടി ചെയ്യുക. ദൈവം പറഞ്ഞ പ്രവൃത്തികൾ നമ്മൾ ചെയ്താൽ അതിനാൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ പ്രവൃത്തികൾ നമുക്കും കാണാൻ പറ്റും. അത് നിസ്സാരമായിട്ടല്ല, സമൃദ്ധമായിട്ട് അനുഭവിച്ചറിയുവാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് ഈ കാനായിലെ കല്യാണ വീടിൻ്റെ അവസ്ഥയിലേക്ക് നമ്മൾ കടന്നു വന്നുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളൊന്ന് പരിശോധിക്കും. ലഹരി നഷ്ടപ്പെട്ട ഒരു വീടാണോ നമ്മുടെ ജീവിതം, നമ്മുടെ കുടുംബം? അങ്ങനെയാണെങ്കിൽ തന്നെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ജീവിതങ്ങളെ ഒന്ന് പരിശോധിക്കുക. നമ്മുടെ ജീവിതങ്ങളെ കർത്താവിൻ്റെ വചനവുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് സമർപ്പിച്ചൊന്ന് പരിശോധിക്കുക. ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. കർത്താവിനെ ഒന്ന് ഇടപെടുത്തിച്ചാൽ, കർത്താവെ നീ ഒന്ന് ഇടപെടണമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ കർത്താവ് ഇടപെടുന്ന കർത്താവാണ്. കാരണം നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ്.
നമ്മളെ ദൈവം സൃഷ്ടിച്ചത് നമ്മൾ ധാരാളം ഫലങ്ങൾ പുറപ്പെടുവിക്കാനാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഈശോയെ കൂടിയേ തീരൂ. തൈത്തണ്ടിനോട് ശാഖ ചേർന്ന് നിന്നാൽ അത് ധാരാളം ഫലങ്ങൾ പുറപ്പെടുവിക്കും എന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. അത് അതേപടി സംഭവിച്ചിരിക്കും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, എത്ര ലഹരി നഷ്ടപ്പെട്ടു പോയ അവസ്ഥയാണേലും, ഇനി ലഹരി നഷ്ടപ്പെട്ടു പോയേ എന്ന് പറഞ്ഞ് നമ്മൾ നിരാശപ്പെടേണ്ട കാര്യമില്ല. ഈ മാതാവും ഈശോയും ഇന്നും നമുക്ക് സമീപസ്ഥനാണ്. നിയമാവർത്തന പുസ്തകത്തിൽ 4-ാം അധ്യായം 7-ാം വചനത്തിൽ പറയുന്നുണ്ട്, നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് സമീപസ്ഥനായിരിക്കുന്നത് പോലെ ദൈവം ഇത്രമാത്രം സമീപസ്ഥനായിരിക്കുന്ന മറ്റ് ഏത് വിശിഷ്ട ജനതയാണ് ഉള്ളത്? എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഈശോ ഇന്നും എന്നും നമുക്ക് സമീപസ്ഥനാണ്. നമ്മൾ ചെയ്യേണ്ട കാര്യം ആ കർത്താവിങ്കിലേക്ക് നമ്മൾ ഓടി അണയുക. വിശുദ്ധ കുർബാനയിൽ സജീവ സാന്നിധ്യം നൽകിക്കൊണ്ട് ഈശോ നമ്മുടെ കൂടെ ഇരിക്കുമ്പോൾ, നമ്മുടെ കൂടെ വസിക്കുമ്പോൾ, എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ ഈശോയിലേക്ക് അതുപോലെ അടുത്താൽ മതി. നമുക്ക് വേണ്ടത് എന്താണോ അതെല്ലാം ഈശോയ്ക്കറിയാം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ പൗരോഹിത്യത്തിൻ്റെ ലഹരി നഷ്ടപ്പെട്ടു പോയ അവസ്ഥയായിരിക്കാം ചിലപ്പോൾ, സമർപ്പണ ജീവിതത്തിൻ്റെ ലഹരി നഷ്ടപ്പെട്ടു പോയ അവസ്ഥയായിരിക്കാം ചിലപ്പോൾ, കുടുംബജീവിതത്തിൻ്റെ ലഹരി നഷ്ടപ്പെട്ടു പോയ അവസ്ഥയായിരിക്കാം, പഠനത്തിൻ്റെ ലഹരി നഷ്ടപ്പെട്ടു പോയ അവസ്ഥയായിരിക്കാം, ദാമ്പത്യ ജീവിതത്തിൻ്റെ ലഹരി നഷ്ടപ്പെട്ടു പോയ അവസ്ഥയായിരിക്കാം. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഏത് അവസ്ഥയിലും ലഹരി നഷ്ടപ്പെട്ടു പോയിക്കൊള്ളട്ടെ, ആ അവസ്ഥയിലാണെങ്കിലും ഈ ലഹരി നൽകാൻ സാധിക്കുന്ന കർത്താവ് നമ്മുടെ കൂടെയുള്ളപ്പോൾ ആ കർത്താവിങ്കിലേക്ക് നമ്മൾ കടന്നു ചെന്നാൽ മതി. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ദൈവം നമ്മുടെ ജീവിതത്തിലും കുടുംബത്തിലും അതിശക്തമായിട്ട് ഇടപെടും. പിന്നെ ദൈവം ഇടപെട്ട് കഴിഞ്ഞാൽ പിന്നെ ലഭിക്കുന്ന ലഹരി, ആ കലവറക്കാരൻ പറഞ്ഞില്ലേ, ഇത്രയും നല്ല വീഞ്ഞ് നീ ഇതുവരെയും കരുതി വച്ചല്ലോ. ആളുകൾ പറയും, നാട്ടുകാർ പറയും, മറ്റുള്ളവർ പറയും, എന്ത് ഇത്രയും നല്ല പൗരോഹിത്യം, ഇത്രയും നല്ല കുടുംബജീവിതം, ഇത്രയും നല്ല പഠനം, ഇത്രയും നല്ല ലഹരി എന്ന് മറ്റുള്ളവർ പറയത്തക്ക വിധത്തിൽ നമ്മുടെയും ജീവിതത്തിലും സഭയിലും കുടുംബത്തിലും പഠനത്തിലും ജോലിയിലും ബിസിനസ്സിലുമൊക്കെ വലിയ ലഹരിയുടെ നിറവ് അനുഭവിച്ചറിയുവാൻ നമുക്കും സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ കർത്താവിങ്കിലേക്ക് കടന്നു വരാം. കർത്താവ് പറഞ്ഞ, അവൻ പറയുന്നത് പോലെ ചെയ്യും. അവൻ പറഞ്ഞ കാര്യങ്ങളാണ് ഈ തിരുവചനത്തിൽ. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, ഈ വചനത്തിലേക്ക് നമ്മൾ ആഴത്തിൽ കടന്നു വരിക. കർത്താവിൻ്റെ പ്രമാണങ്ങളിലേക്ക് ആഴത്തിൽ കടന്നു വരിക. അവൻ പറഞ്ഞ കാര്യങ്ങൾ അതും വക്കോളം, ആ വാക്ക് മറക്കരുത്, വക്കോളം വക്കോളം നിറയ്ക്കുക.
അല്പം പോലും വെള്ളം ചേർക്കാത്ത വിധത്തിൽ ആ വചനത്തിൽ സമർപ്പിക്കുക. എന്നിട്ട് കർത്താവെ നീ ഇടപെടണം, നിൻ്റെ ശക്തി പ്രകടമാക്കണം. പിന്നെ പറയേണ്ട കാര്യം വരില്ല, കർത്താവ് ഇടപെട്ടുകൊള്ളും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, പരിശുദ്ധ അമ്മയോട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. അമ്മ നമ്മുടെ കൂടെ സജീവ സാന്നിധ്യമാണ്, നമുക്കറിയാം. അമ്മയുടെ വിമല ഹൃദയത്തിന് നമ്മെ തന്നെ പ്രതിഷ്ഠിച്ചുകൊണ്ട് അമ്മയോട് ചേർന്ന് നിന്ന് ഈശോയുടെ വലിയ സാന്നിധ്യത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഇനി നമുക്കെന്തെങ്കിലും പോരായ്മയോ കുറവുണ്ടെങ്കിൽ അത് അമ്മ കണ്ടെത്തി നമുക്ക് വെളിപ്പെടുത്തി തരും. അതാണ് അമ്മയുടെ ദൗത്യം. കാനായിലെ വീട്ടിൽ വേറെ ആരും അറിഞ്ഞിട്ടില്ല, എന്നാൽ അമ്മയെ ഒന്നും ഏൽപ്പിച്ചിട്ടില്ലെങ്കിൽ കൂടിയും അമ്മ ഉള്ളതുകൊണ്ട് അമ്മ ആ കലവറയിലും എല്ലാം ചെന്ന് കാര്യസ്ഥത അന്വേഷിച്ചു എന്ന് പറയാം. അതുകൊണ്ട് മാതാവിനോട് പ്രത്യേകമായൊരു മധ്യസ്ഥം നമുക്കുണ്ടായിരിക്കട്ടെ. അതോടൊപ്പം തന്നെ സ്ലീഹന്മാരുടെ വിശുദ്ധരുടെ സാന്നിധ്യം നമ്മുടെ കുടുംബത്തിലുണ്ടാകട്ടെ. അങ്ങനെ ആ ഒരു സ്വർഗീയമായ കൂട്ടായ്മയിൽ കർത്താവിൻ്റെ വചനമനുസരിച്ച് ഈശോ ഇടപെടുന്ന ഒരഭിഷേകത്തിൽ, ലഹരിയിൽ, പരിശുദ്ധാത്മാവിൻ്റെ ലഹരിയിൽ അഭിഷേകം നിറഞ്ഞ ജീവിതങ്ങളായിട്ട് ജീവിക്കുവാൻ നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും നമ്മുടെ ജീവിതങ്ങൾക്കും ഇടയാകണം. അതിനുവേണ്ടി നമുക്ക് ഈ ലഹരിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ലഹരി നൽകുന്ന, ജീവൻ നൽകുന്ന, ജീവൻ്റെ സമൃദ്ധി നൽകുന്ന നമ്മുടെ പൊന്നു തമ്പുരാൻ, നമ്മുടെ ഈശോ നമ്മുടെ കൂടെയുള്ളപ്പോൾ എന്തിനു നമ്മൾ ഭയപ്പെടണം? അതുകൊണ്ട് ലഹരി നഷ്ടപ്പെട്ട് പഠനത്തിൽ ലഹരി നഷ്ടപ്പെട്ട് പഠിക്കാൻ പറ്റണില്ലേ, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റണില്ലേ, സാമ്പത്തിക മേഖല ആകപ്പാടെ താറുമാറായേ എന്ന് പറഞ്ഞ് വിലപിക്കാതെ കർത്താവിങ്കിലേക്ക് അടുക്കുവാനും അവൻ പറയണ പോലെ, അത് മറക്കല്ലേ, അവൻ പറയണ പോലെ വക്കോളം നിറച്ച ഒരു ജീവിതമാക്കി തീർക്കാനും നമുക്കും സാധിച്ചാൽ പിന്നെ ലഭിക്കുന്നത് ലഹരി, സമൃദ്ധി, അഭിഷേകം, അതിൻ്റെ പൂർണ്ണത. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല തമ്പുരാനെ, അങ്ങ് വന്നത് ജീവൻ തരാനാ, ജീവൻ്റെ സമൃദ്ധി തരാനാ. അല്പാൽപമായിട്ടല്ലല്ലോ കർത്താവെ അനുഗ്രഹം അങ്ങ് ഞങ്ങൾക്ക് നൽകുന്നത്. ഇസ്രായേൽ ജനത്തിനെ തീറ്റിപ്പോറ്റാൻ മാത്രം കാടപ്പക്ഷിയെ എവിടെ നിന്ന് മാംസം എന്നുള്ള ചോദ്യത്തിന് ഉത്തരമായിട്ട് അങ്ങ് പ്രവർത്തിച്ച അത്ഭുതം ഞങ്ങൾ കണ്ടു. കർത്താവെ, അങ്ങേക്ക് അസാധ്യമായിട്ട് യാതൊന്നുമില്ല. അഞ്ചപ്പം കൊണ്ട് 5000 പേർക്ക് അങ്ങ് കൊടുത്തപ്പോൾ ബാക്കി വന്നത് മാത്രം 12 കൊട്ട നിറച്ചു. സമൃദ്ധമായ മഹാവിരുന്ന് അങ്ങയുടെ മക്കൾക്ക് വേണ്ടി ഒന്നുമില്ലായ്മയിൽ നിന്ന പോലെ അങ്ങ് ഒരുക്കി. കർത്താവെ, ആ വലിയ അഭിഷേകത്തിൻ്റെ ലഹരി, ആ സമൃദ്ധി നിറച്ച് അങ്ങയുടെ മക്കളെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. അങ്ങ് പറഞ്ഞ പോലെ പ്രവർത്തിക്കാൻ, അത് വക്കോളം അനുസരിച്ച് ചെയ്യാൻ കർത്താവെ ഞങ്ങൾക്കെല്ലാവർക്കും ഇടയാകട്ടെ. പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി അതിനായി പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ.